കാക്കു.
ആ ആ എന്താ എന്താ?
സോപ്പ് പൊടി വലിയ പാക്കറ്റ് ഉണ്ടോ?
സോപ്പ് പൊടി ഇതുണ്ട്, ഇത് ഓഫറാണ്. 460 ആയിരുന്നു, 410 ഉള്ളൂ.
വെളുത്തുള്ളി ഇപ്പൊ എന്താ വില?
വെളുത്തുള്ളി ഇപ്പൊ കുറച്ച് കൂടുതലാണ്, 350 റുപ്യാണ്.
ആ, ഒന്ന് എടുത്തോളി.
വേറെന്താ ഉണ്ട്?
അത് മതി, അത് മതി.
ബില്ലാക്കുന്ന.
ആ, അത് ബില്ലാക്കിയോളി ഞാൻ കേട്ടോ.
ആ, ഓക്കെ എന്നാ.
അപ്പൊ എത്ര ആകാ?
ഇപ്പൊ ഇത് രണ്ട് ഐറ്റംസ് അല്ലേ ഉള്ളൂ?
ആ ആ.
770 കേട്ടോ.
കുറക്കാന്നൊന്നുമില്ല.
ഈ ഒരു 750 രൂപ എന്നുള്ളത്, 750 രൂപ കൊടുത്തത്.
ഞാനേ പേസ് എടുക്കാൻ മറന്നിക്കണേ.
ആ.
നിങ്ങളൊരു കാര്യം ചെയ്യോ?
ആ, പറഞ്ഞു.
എന്റെ ഈ ഫോൺ ഇവിടെ വെച്ചോളി. ഞാൻ എന്റെ ചെങ്ങായിനെ പറഞ്ഞേക്കാം.
ആ, ഓക്കെ.
അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാ, ഓൻ പൈസ തരൂ, അപ്പൊ ഈ ഫോൺ എനിക്ക് കൊടുത്താൽ മതി കേട്ടോ.
ഓക്കെ.
ഞാൻ ഇവിടെ ഉള്ള ആളല്ല, അതുകൊണ്ടാണ്.
ആ, ശരി ശരി.
ഞാൻ എടുക്കട്ടെ.
ആ, ശരി.
ആഹാ, അപ്പൊ മഞ്ഞപ്പൊടിക്കല്ലേ ഡിമാൻഡ്. കാക്കു, ഒരു പാക്ക് മഞ്ഞപ്പൊടി എടുത്തു കേട്ടോ.
ആ, ഞാൻ ഇവിടെ ഇരിച്ചോണ്ട്, ഞാൻ വാങ്ങിക്കൊണ്ട് കേട്ടോ എൻ്റെ.
ആ ആ.
കാക്കു, ഇവിടെ ആരെങ്കിലും ഫോൺ തന്നെ ഏൽപ്പിച്ചു?
ആ, ഇവിടെ തന്നിക്കണല്ലോ, ഇതാ ഫോണ്.
അത് ശരിയായിട്ടിക്ക.
ആ, നിക്ക് നിക്ക്, ഒരു 1010 രൂപ ഉണ്ട്.
അല്ലിക്കത് എന്റെ ഫോണല്ലേ, അതെങ്ങനെ പൈസ 1010 വരുന്നത്?
എന്റെ കൂട്ടുകാരൻ സാധനം കൊണ്ടതിന്റെ 1010 രൂപ ഉണ്ട്. നീ ഫോൺ വാങ്ങാൻ വരുമ്പോ തരുന്നാ പറഞ്ഞത്.
ഹലോ.
അതെന്റെ ഫോണാ, അത് കളഞ്ഞു പോയതാണ്. നിങ്ങൾ ഇപ്പൊ എവിടെയുള്ളത്?
ആ, ഇതോ, ഞാനിപ്പോ ഇവിടെ ബസ് സ്റ്റാൻഡിന്റെ ബേക്കിലുണ്ട്.
നിങ്ങൾ ബസ് സ്റ്റാൻഡിനടുത്തുള്ള പച്ചക്കറി കടയിൽ കൊടുത്തേക്കും എന്റെ മൊബൈല്.
ആ, ഞാൻ എന്നാ അവിടെ കൊടുക്കാം, നിങ്ങൾ അവിടെ വാങ്ങിക്കോളൂ കേട്ടോ. ഓക്കെ.